അസ്സലാമു അലൈക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് ചോദിച്ചു, കുഞ്ഞിനെ മുലയൂട്ടുന്ന മാതാവ് ആ കുഞ്ഞിനെ തീയിലേക്ക് വലിച്ചെറിയുമോ? അവർ പറഞ്ഞു, ഇല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിശ്ചയം ആ മാതാവ് കുഞ്ഞിനോട് കാട്ടുന്ന കരുണാർദ്രതയേക്കാൾ കരുണ അള്ളാഹു തന്റെ അടിമകളോട് കാണിക്കുന്നുണ്ട്. ഏവരെയും സ്വാഗതം ചെയ്യുന്നു ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക്. നമ്മുടെ ഫസ്റ്റ് കോളർ ആരാണെന്ന് നോക്കാം.
ഹലോ.
ഹലോ
ആ.
ഹലോ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
അബിൻഷാൻ.
ആരാണ്?
അബിൻഷാൻ.
അബിൻ ഷാൻ.
ആ.
അബിൻ ഷാന്റെ വീട് എവിടെയാ?
കൂരാട്.
എന്താ ചെയ്യുന്നേ? പഠിക്കാണോ?
ആ.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
4.
ഇപ്പൊ വെക്കേഷൻ അല്ലേ?
ആ.
എന്താ വെക്കേഷനൊക്കെ ആയിട്ട് പരിപാടി?
പ്രത്യേകിച്ചൊന്നുമില്ല.
വെറുതെ ഇരിക്കുകയാണോ വീട്ടില്?
ആ.
നോമ്പൊക്കെ ആയിട്ട് നോമ്പൊക്കെ എടുത്ത് വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുകയാണോ?
ആ.
പെരുന്നാളിന് ഡ്രസ്സൊക്കെ എടുത്തോ?
ഇല്ല.
എടുത്തിട്ടില്ല.
ഉം.
പെരുന്നാളിന് ട്രിപ്പോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല അല്ലേ? മോന്റെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്?
ഉപ്പുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ അനിയനുണ്ട്, ഏട്ടനുണ്ട്, അനിയത്തിയുണ്ട്.
ഇപ്പൊ വീട്ടിലെല്ലാവരും ഉണ്ടോ അടുത്ത്?
ഉമ്മ മാത്രം.
ഉമ്മ മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ. ഇടക്കൊക്കെ.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാ വിളിക്കുന്നേ?
ആ.
അപ്പൊ ഞാനിവിടെ 3 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക.
ആ.
അതില് 2 ചോദ്യങ്ങൾക്ക് ഞാൻ ഓപ്ഷൻസ് തരും.
സുഖല്ലേ?
മൂന്നാമത്തെ ചോദ്യത്തിന് ഓപ്ഷനോ ക്ലൂ ഒന്നും ഉണ്ടാവില്ല.
സുഖല്ലത് ചോദിച്ചു.
എല്ലാം ഈസി ക്വസ്റ്റ്യൻസ് ആണ്.
ആ.
അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒരു 2 ചോദ്യത്തിന് ശരി ഉത്തരം പറയുകയാണെങ്കിൽ പ്രൈസ് കിട്ടും.
ആ.
റെഡി അല്ലേ?
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ.
അപ്പൊ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. ചോദ്യം ഇതാണ്: ഇഹലോകത്തുള്ള എല്ലാത്തിനേക്കാളും എനിക്ക് പ്രിയങ്കരമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഏത് സൂറത്തിനെ കുറിച്ചാണ്? ചോദ്യം ക്ലിയർ ആണോ?
ആ.
എന്നാ ഓപ്ഷൻസ് വായിക്കട്ടെ.
ആ.
ഓപ്ഷൻസ് ഇതാണ്: സൂറത്തുൽ ഫതഹ്, സൂറത്തുൽ യാസീൻ, ഫാത്തിഹ.
സൂറത്തുൽ ഫത്തഹ്.
സൂറത്തുൽ ഫത്തഹ്.
ആ.
ഉത്തരം ശരിയാണ്. ആരാ പറഞ്ഞെന്ന്? ഉമ്മയാണോ പറഞ്ഞെന്നേ?
ആ.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ എന്നാ?
ആ. ഈസിലെ ചോദിക്കും.
എല്ലാം ഈസി ക്വസ്റ്റ്യനാ. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഈസി അല്ലായിരുന്നോ?
ആ.
ഒന്ന് ആലോചിച്ചാൽ ഉത്തരം കിട്ടും. ഇനി അതല്ല അറിയില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്ത് നോക്കുക, അഥവാ ഉത്തരം ശരിയായാലോ.
ആ.
റെഡി അല്ലേ?
ആ.
രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ? രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ആരാധനാ കർമ്മങ്ങളുടെ പേരുള്ള സൂറത്തുകൾ എത്ര? ആരാധനാ കർമ്മങ്ങളുടെ പേരുള്ള സൂറത്തുകൾ എത്ര? ഓപ്ഷൻസ് ഉണ്ട്.
ഓപ്ഷൻ
1, 2, 3.
2. 2.
2.
ആ.
തെറ്റിപ്പോയല്ലോ, 3 ശരി ഉത്തരം. അപ്പൊ സാരല്ല, ഒരു ക്വസ്റ്റ്യൻ കൂടെ ബാക്കിയുണ്ട്. ആ ചോദ്യത്തിന് ശരി ഉത്തരം പറയാൻ നോക്കുക.
ആ.
അപ്പൊ മൂന്നാമത്തെ ചോദ്യം ഇതാണ്. വെള്ളിയാഴ്ച ഫജ്ർ നമസ്കാരത്തിന് ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ.
നിസ്കാരത്തില
വെള്ളിയാഴ്ച ഫജ്ർ നമസ്കാരത്തിൽ ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ.
എന്താ? സുന്നത്ത്
സൂറത്തുകളുടെ പേര് പറയണം.
സുന്നത്ത് നിസ്കാരത്തിന്റെ
ഫജ്ർ നമസ്കാരത്തിൽ ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ.
സുന്നത്തുള്ള ഇല്ല. സൂറത്തുൽ ഇഖ്ലാസ്, കാഫിറൂന.
പറഞ്ഞോളൂ.
ഇനിയുണ്ടോ?
ഹലോ,
ഉണ്ടോ?
ഞാൻ ചോദ്യം ഒന്നും കൂടെ വായിക്കാം.
ആ.
വെള്ളിയാഴ്ച ഫജ്ർ നമസ്കാരത്തിൽ ഓതൽ സുന്നത്തുള്ള സൂറത്തുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൂറത്ത് പറഞ്ഞാൽ മതി. ഉത്തരം അറിയോ?
ക്ലൂണ്ടോ?
ക്ലൂ ഇല്ല. ഇത് ആക്ച്വലി ഒരു ഈസി ക്വസ്റ്റ്യൻ ആണ്.
ഒന്ന്.
ഏതെങ്കിലും ഒരു സൂറത്തിന്റെ പേര് പറഞ്ഞാൽ മതി. അതായത് ഓതൽ സുന്നത്തുള്ള സൂറത്തിൽ ഏതെങ്കിലും ഒരു സൂറത്തിന്റെ പേര്.
സൂറത്തിന്റെ പേര് പറയണം കേട്ടോ.
വലിയ സൂറത്ത്. വലിയ സൂറത്ത്, ചെറിയ സൂറത്താ?
ഇതിനമുക്ക് ക്ലൂ ഒന്നും തരാൻ പറ്റില്ല, കാരണം രണ്ട് ചോദ്യങ്ങൾക്ക് നമ്മൾ ഓപ്ഷൻസ് തന്നതാണ്. അപ്പോൾ ഇത് ഒന്ന് ഗസ് ചെയ്ത് പറഞ്ഞു നോക്കുക.
വലുത് ചെറുത്.
ഇനി അതെല്ലാം അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
പറ. സൂറത്തുൽ കാഫിറൂന.
ഉറപ്പിച്ചോ?
ഇല്ല.
എന്നാ വേഗം ഉറപ്പിച്ച് പറ.
വലുതാ ചെറുതാ സൂറത്ത്?
മോനൊന്ന് ആലോചിച്ച് നോക്കിയാലും ഉമ്മാൻ്റെ അടുത്തൊന്ന് ചോദിച്ചു നോക്കിയേ, മനസ്സിലുണ്ടാകും ഉത്തരം. പെട്ടെന്ന് ചോദിച്ചപ്പോ കിട്ടായിട്ടാണ്.
സൂറത്തുൽ ഫജറാണല്ലോ. സൂറത്തുൽ ഫജറ.
സോറി മോനെ, തെറ്റിപ്പോയി. സൂറത്തുൽ ഇൻസാനാണ് ശരി ഉത്തരം.
ആ.
അപ്പൊ സാരല്ല കേട്ടോ, ഇനി വിളിക്കുമ്പോ എന്തായാലും പ്രൈസ് കിട്ടട്ടെ.
ആ.
അസ്സലാമു അലൈക്കും. ഹലോ ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ശോഭിക വെഡിങ്സ് റംസാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ്?
തസ്നി.
തസ്നി.
ആ.
വീട് എവിടെയാ?
ഇവിടെ പന്തലിങ്ങൽ.
എന്താ ചെയ്യുന്നേ? ഹൗസ് വൈഫ് ആണോ?
ഹൗസ് വൈഫാണ്.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, മൂന്ന് മക്കളുണ്ട്.
മക്കളൊക്കെ പഠിക്കുകയാണോ?
ആ, വലിയ മോള് ആറാം ക്ലാസ് പഠിക്കുന്നു.
ഇപ്പൊ എല്ലാവർക്കും വെക്കേഷൻ അല്ലേ?
അതെ.
വെക്കേഷനും നോമ്പൊക്കെ ആയിട്ട് എന്താ പരിപാടി?
ഇവിടെ എല്ലാരും ഉണ്ട്, നാത്തൂമാരൊക്കെ ഉണ്ട്.
എല്ലാരും ഉണ്ടാവൂലേ? വിരുന്ന് വന്നതാവൂലേ?
ആ, വിരുന്നെന്താ.
എങ്ങനെയുണ്ട് നോമ്പൊക്കെ?
നോമ്പ്.
ഉഷാറായിട്ട് പോണുണ്ടോ?
ആ, ഉഷാറായിട്ട് പോണു.
ചൂടുണ്ടോ അവിടെ നിങ്ങളുടെ നാട്ടില്?
ആ, ചൂടാണ്, ഭയങ്കര ചൂടാണ്.
ഭയങ്കര ചൂട്. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ നോമ്പിന്?
അതേ ഉള്ളൂ.
ഇന്നിപ്പോ എന്താ നോമ്പ് തുറക്കാൻ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കാൻ പോണേ? എല്ലാരും ഉള്ളതല്ലേ ഇന്ന്?
ഉം. ബിരിയാണി.
ബിരിയാണിയാണിന്ന്.
ആ.
പെരുന്നാളിനുള്ള ഡ്രസ്സൊക്കെ എടുത്തോ?
ആ, എടുത്തു.
ഒക്കെ എടുത്ത് സെറ്റാക്കിയില്ലേ?
ഉം.
എവിടെയെങ്കിലും ട്രിപ്പ് പോകുന്നുണ്ടോ ഫാമിലി പെരുന്നാക്ക്?
ഇല്ല ഇല്ല.
തീരുമാനിച്ചിട്ടില്ല.
ഇല്ല, അത് ചൂടല്ലേ.
ചൂടായിരുന്നു, അപ്പൊ കുറച്ച് തണുപ്പുള്ള സ്ഥലത്തേക്ക് പോയാ മതി.
ആ.
അത് പറ്റില്ലേ?
ഇൻഷാ അള്ളാ നോക്കാം.
നമ്മുടെ പ്രോഗ്രാം കാണാറുണ്ടോ?
ആ, കാണലുണ്ട്.
മുമ്പ് വിളിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ വർഷമോ അല്ലെങ്കിൽ ഈ വർഷമോ വിളിച്ചിട്ടുണ്ടോ?
ഈ വർഷം തന്നെ വിളിച്ചിട്ടുണ്ട്.
വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? പ്രൈസ് കിട്ടിയിരുന്നോ?
ആ, കിട്ടിയിട്ടുണ്ട്.
ഇത്തവണ എന്തായാലും പ്രൈസ് കിട്ടട്ടെ കേട്ടോ.
ആ.
അപ്പൊ ഞാൻ ആദ്യത്തെ ചോദ്യം ചോദിക്കട്ടെ?
ഓക്കെ.
നമ്മുടെ റൂൾ അറിയില്ലേ? മൂന്ന് ചോദ്യമാണ് ചോദിക്കുക, രണ്ട് ചോദ്യത്തിന് ഓപ്ഷൻസ് തരുള്ളൂ കേട്ടോ.
ഓക്കെ.
അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്.
ആ.
ഏത് സൂറത്തിനെ കുറിച്ചാണ് അത് പാരായണം ചെയ്യപ്പെടുന്ന വീടുകളിൽ നിന്ന് പിശാജ് ഓടിപ്പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്? ചോദ്യം ക്ലിയർ ആണോ?
ആ, ക്ലിയർ ആണ്.
ഓപ്ഷൻസ് പറയട്ടെ എന്നാ.
ആ.
സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ അൽ മുൽക്ക്, സൂറത്തുൽ ബക്കറ.
ആ. ആ. ബക്കറ.
സൂറത്തുൽ ബക്കറ.
ആ.
ഉത്തരം ശരിയാണ്. ഈസി ക്വസ്റ്റ്യൻ അല്ലായിരുന്നോ?
എങ്ങനെ? ആ, ഈസി ആയിരുന്നു.
അപ്പൊ രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോളൂ.
ചോദ്യം ഇതാണ്.
ആ.
ദാരിദ്ര്യത്തെ തടയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശേഷിപ്പിച്ച സൂറത്ത് ഏത്? ദാരിദ്ര്യത്തെ തടയുന്നത്.
ആ ആ ഫാത്തിഹ.
വാക്കിയ.
ആ.
കൺഗ്രാറ്റുലേഷൻസ്, ഉത്തരം ശരിയാണ്.
ഓക്കെ.
ഓപ്ഷൻസ് ഒന്നും വേണ്ടി വന്നില്ല അല്ലേ?
ഓക്കെ, ഇല്ല.
പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടി. ആരാ പറഞ്ഞത്? ബാക്കിന്ന് സൗണ്ട് കേട്ടല്ലോ.
കൊറേ ഉണ്ട്.
കൊറേ പേരുണ്ട്.
ആ.
അതുകൊണ്ട് എന്താ, ഉത്തരം ശരിയായി, പ്രൈസും കിട്ടി.
ഓ.
അപ്പൊ നോമ്പൊക്കെ അടിച്ചു പൊളിക്കുക, പെരുന്നാളും അടിച്ചു പൊളിക്കുക.
ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.